നമസ്കാരം, സുപ്രഭാതം. ഏവർക്കും ഫിനിക്സ് ഗ്രൂപ്പ് എന്ന ചാനലിലേക്ക് ഹാർദ്രവമായി സ്വാഗതം. ഇന്ന് നമ്മൾ പരാമർശിക്കാൻ പോകുന്നത് വിഷ്ണുവും ശ്രീലക്ഷ്മി എന്ന അധ്യായത്തെക്കുറിച്ചാണ്. വിഷ്ണുവിന്റെ ഭാര്യയാണ് ശ്രീ അഥവാ ലക്ഷ്മി. ശോഭയും സമ്പത്തും ലക്ഷ്മിയാണ്. ഈ ശോഭയും സമ്പത്തും ഭൂമിയിൽ എങ്ങനെയാണ് വന്നെത്തുന്നത്? ഈ ഭൂമിയിൽ സകല ശോഭയും കൊണ്ടുവരുന്നത് സൂര്യനാണ്. പ്രകൃതിയിലേക്ക് നോക്കിയാൽ തന്നെ ഇതു മനസ്സിലാകും. ചന്ദ്രന്റെ പ്രകാശവും സൂര്യനോട് കടപ്പെട്ടത് തന്നെ. നാം മേഘങ്ങളുടെ മയിൽപീലി പോലുള്ള വർണ്ണത്തെ വാഴ്ത്തി പാടാറുണ്ട്. ശ്യാമവർണ്ണത്തെക്കുറിച്ച് പറയാറുണ്ട്. എങ്ങനെയാണ് ഈ രൂപങ്ങളൊക്കെ നാം കാണുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നത്? കാണാൻ കണ്ണിനെ സഹായിക്കുന്നത് എന്താണ്? ഇതെല്ലാം ഉണ്ടാകുന്നത് സൂര്യപ്രകാശം കൊണ്ടുമാത്രമാണ്. കണ്ണുകളും സൂര്യനുമായുള്ള ബന്ധത്തെക്കുറിച്ച് പുരുഷസൂക്തത്തിൽ വർണ്ണിച്ചത് കാണാം. രൂപങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നതിനാൽ സൂര്യന് വിശ്വരൂപനെന്ന പേർ തന്നെയുണ്ട്. ഉപനിഷത്തിലും വിശ്വരൂപൻ എന്ന സൂര്യൻ പേരിട്ടു വിളിച്ചിട്ടുണ്ട്. ശ്രീ സൗന്ദര്യത്തിന്റെയും ലക്ഷ്മി ഐശ്വര്യത്തെയും പ്രതീകങ്ങളാണ്. സൂര്യപ്രഭ കൊണ്ടാണ് നാം സൗന്ദര്യത്തെ കാണുന്നത്. സൂര്യനാണ് സർവ്വസമ്പത്തിന്റെയും മൂലകാരണവും. ഇതുകൊണ്ടാണ് സ്ത്രീയും ലക്ഷ്മിയും ഭാര്യമാരെ പോലെ എന്ന മട്ടിൽ ഇരിക്കുന്നു എന്ന് പുരുഷസൂക്തത്തിൽ പറയാൻ കാരണവും. ഇതുതന്നെയാണ് ഭഗവത്ഗീതയിലെ വിശ്വരൂപ ദർശനത്തിന്റെ അടിസ്ഥാനവും. സൂര്യൻ തന്നെയാണ് എല്ലാ ഐശ്വര്യങ്ങളുടെയും അടിസ്ഥാനവും. നിങ്ങൾ വിമാനത്തിൽ സഞ്ചരിച്ചു നോക്കൂ. അപ്പോൾ കാണാം പാലാഴിക്ക് ഒത്ത നിറമുള്ള സൂര്യപ്രകാശത്തിന്റെ പാലഴക്. ആ സൂര്യപ്രകാശത്തിന്റെ അത്ഭുതകരമായ ശക്തിയാണ് ഈ ജീവലോകത്തെ നിലനിർത്തുന്നത്. മഴ പെയ്യുന്നതും കാറ്റുവീശുന്നതും രോഗാണുക്കളെ നശിപ്പിക്കുന്നതും ഇതേ സൂര്യരശ്മി തന്നെയാണ്. പുരുഷസൂക്തത്തിലെ മന്ത്രത്തിന് പ്രശസ്ത വേദഭാഷകാരനായ മഹിധരൻ നൽകുന്ന ഭാഷ്യം ശ്രദ്ധിച്ചാലും ഇക്കാര്യം വ്യക്തമായി മനസ്സിലാകും. ഇവിടെ സാക്ഷാൽ സൂര്യന്റെ പത്നി ആയിട്ടാണ് ലക്ഷ്മിയെയും ശ്രീയെയും കണക്കാക്കുന്നത്. ഇതേ കാരണം കൊണ്ടുതന്നെ സൂര്യസ്ഥാനീയനായ വിഷ്ണു ഭഗവാന്റെയും പത്നിമാരായി ലക്ഷ്മിയെയും സ്ത്രീയെയും കണക്കാക്കി. ഇവിടെയാണ് സൂക്ഷ്മ നിരീക്ഷണം ആവശ്യമായി വരുന്നത്. പത്നി എന്നതുകൊണ്ട് വൈദിക ഭാഷയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പരിശോധിക്കാം. പത്നി എന്നത് ശക്തിയെ സൂചിപ്പിക്കുന്നതാണ്. പാലേത്രി ശക്തി എയാണ് പത്നി എന്ന് വിളിക്കുന്നത്. സൂര്യൻ തുടങ്ങിയ പദാർത്ഥങ്ങൾ കേവലം മനുഷ്യരൂപം പൂണ്ടവയല്ല, മറിച്ച് ഇവയിൽ എല്ലാം മഹത്തായ ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ടാണ് ഈ ഭൂമി പരിപാലനം ചെയ്യപ്പെടുന്നത്, സമൃദ്ധം ആകുന്നത്. ആ ശക്തിയുടെ പേരാണ് പത്നി എന്നത്. ലക്ഷ്മി ഉണ്ടായത് സമുദ്രത്തിൽ നിന്ന് ഒരു കഥയുണ്ട്. സമുദ്രം എന്നത് ആകാശത്തെ കുറിക്കുന്നതാണെന്ന് വൈദിക സംസ്കൃതം പഠിച്ചാൽ അറിയാം. ആകാശത്തിൽ നിന്നാണ് ലക്ഷ്മിയും സ്ത്രീയും ഉണ്ടാകുന്നത്. സമുദ്രത്തിൽ ആണല്ലോ സൂര്യൻ നിൽക്കുന്നത്, അതിനാൽ സൂര്യനെയും സമുദ്രം എന്ന് വിളിക്കാം. കാരണം മൊഞ്ചത്തിലിരിക്കുന്നവനെ മഞ്ഞമെന്ന് വിളിക്കാം എന്നൊരു ഭാഷ നിയമം തന്നെ സംസ്കൃതത്തിൽ ഉണ്ട്. അതിനാൽ സമുദ്രത്തിൽ അഥവാ ആകാശത്തിൽ ഇരിക്കുന്ന സൂര്യനിൽ നിന്നാണ് ലക്ഷ്മിയുടെ ഉൽപ്പത്തി.
ഇതുകൊണ്ടാണ് ലക്ഷ്മി സമുദ്രത്തിൽ നിന്നുണ്ടായെന്നു പറയുന്നത്. സൂര്യനിൽ നിന്നുള്ള ശക്തിയാണ് ഈ കാണുന്ന സകല സമൃദ്ധിയുടെ മൂലസ്രോതസ്. അടുത്ത ഭാഗത്തിൽ നമ്മൾ പറയാൻ പോകുന്നത് പാലാരി മഥനത്തിന്റെ രഹസ്യം എന്ത്. തുടർന്ന് കാണാനായി ആകാംക്ഷയോടെ ഇരിക്കുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഏവർക്കും എന്നൊരു ശുഭദിനം ആകട്ടെ എന്ന് ആശംസിക്കുന്നു.